ഡൽഹിയിൽ ആം ആദ്മി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ വിവാദ മദ്യനയം കാരണം സംസ്ഥാനത്തിന് 2002 കോടിയുടെ വരുമാന നഷ്ടമുണ്ടായെന്ന് CAG report. മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഡൽഹി നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നതിന് മുന്നോടിയായി ആം ആദ്മി സർക്കാരിന്റെ പ്രകടനത്തെ വിലയിരുത്തുന്ന എല്ലാ CAG Controller and Auditor General of India റിപ്പോർട്ടുകളും സമർപ്പിക്കുമെന്നാണ് BJP സർക്കാരിന്റെ പ്രഖ്യാപനം. 14 CAG റിപ്പോർട്ടുകളാണ് ആം ആദ്മി സർക്കാർ പൂഴ്ത്തിവെച്ചത്. അതിലൊന്നാണ് ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട്. ഡൽഹിയിലെ മദ്യവിതരണം, നിയന്ത്രണം എന്നിവയിന്മേലുള്ള പെർഫോമൻസ് ഓഡിറ്റ് എന്ന തലക്കെട്ടോടെ 2017, 2018 മുതൽ 2022 വരെയുള്ള കാലത്തെ മദ്യനയ വിവരങ്ങളാണ് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നത്. വിദേശ മദ്യത്തിന്റെയും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെയും വിതരണം എപ്രകാരമാണ് ഡൽഹിയിൽ നടപ്പിലാക്കിയതെന്ന് റിപ്പോർട്ടിൽ അവലോകനം ചെയ്തിട്ടുണ്ട്. സറണ്ടർ ചെയ്യപ്പെട്ട ലൈസൻസുകൾ വീണ്ടും ടെൻഡർ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട് 890 കോടി രൂപ നഷ്ടവും നടപടികളിലെ കാലതാമസവും സോണൽ ലൈസൻസുകൾക്ക് അനുവദിച്ച ഇളവുകളും കാരണം 941 കോടിയുടെ രൂപ നഷ്ടം സംഭവിച്ചെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവാദ മദ്യനയം ആം ആദ്മി സർക്കാരിനെ അടിമുടി പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു. പുതിയ എക്സൈസ് പോളിസി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്തതോടെ പ്രമുഖ ആം ആദ്മി നേതാക്കളെല്ലാം അറസ്റ്റിലായി. പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ, അക്കാലത്ത് ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, രാജ്യസഭാ MP Sanjay Singh, അന്നത്തെ എക്സൈസ് മന്ത്രി സത്യേന്ദർ ജെയിൻ എന്നിവർ ജയിലിൽ കിടക്കുകയും ചെയ്തിരുന്നു. 2010-ലെ ഡൽഹി എക്സൈസ് നിയമം റൂൾ 35 അനുസരിച്ച് മദ്യനയം നടപ്പാക്കാൻ ആം ആദ്മി സർക്കാരിന് കഴിഞ്ഞില്ല. ഒരാൾക്ക് ഒന്നിലേറെ ബാർ ലൈസൻസുകൾ നൽകുന്നത് തടയുന്നതാണ് റൂൾ 35. ലൈസൻസ് സറണ്ടർ ചെയ്യുന്നതിന് മുൻപ് ഉടമകൾക്ക് നോട്ടീസ് നൽകണമെന്ന് മദ്യനയത്തിൽ ഇല്ലായിരുന്നു. ഇത് വിതരണത്തിൽ പലവിധ തടസ്സങ്ങളും ഉണ്ടാക്കി. കൂടാതെ എക്സൈസ് മാർഗനിർദ്ദേശങ്ങളും നിബന്ധനകളും പരിശോധിക്കാതെ നിരവധി പേർക്ക് ലൈസൻസ് നൽകി. ഖജനാവ് കാലിയാക്കിയാണ് ആം ആദ്മി പാർട്ടി സർക്കാർ പടിയിറങ്ങിയതെന്ന് മുഖ്യമന്ത്രി രേഖാ ഗുപ്ത പറഞ്ഞു. ഖജനാവ് കാലിയാണെങ്കിലും BJP വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കും. സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ പദ്ധതി കൃത്യമായ ആസൂത്രണത്തോടെ ഉടൻ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയ്ക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തിയത്. വികസിത ഡൽഹി എന്നാണ് BJP സർക്കാരിന്റെ അജണ്ടയെന്ന് സച്ദേവ പറഞ്ഞു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നതെന്നും സംസ്ഥാന അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. അരവിന്ദ് കെജ്രിവാളിന്റെ മദ്യനയ അഴിമതി ഡൽഹി ഖജനാവിന് 2026 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയതായി CAG report വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ രേഖാ ഗുപ്ത സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അവലോകനം ചെയ്യാൻ ധനകാര്യ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു.